ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഈ ഖബർസ്ഥാനം കാണുന്നത് എവിടെയാണെന്ന് നിങ്ങൾക്കറിയോ? നമ്മളൊക്കെ മറന്നു തുടങ്ങിയോ എന്നറിയില്ല. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടിയില്ലേ, അവിടുത്തെ ഖബർസ്ഥാനാണ് കേട്ടോ ഇത് കാണിക്കുന്നത്. കണ്ടാൽ സങ്കടകരമായൊരു സിറ്റുവേഷനാണ് അല്ലേ. ഇവിടെ ഒരേ പേരിൽ തന്നെ ഖബർസ്ഥാനങ്ങൾ രണ്ടെണ്ണം കണ്ടിട്ടോ. എന്താ വെച്ചാൽ ഒരാൾ തന്നെ ഓരോ ഭാഗങ്ങളായിട്ടല്ലേ കിട്ടുന്നത്. അപ്പോൾ ഒരാൾക്ക് രണ്ട് ഭാഗങ്ങൾ ഒരു രണ്ട് സമയത്താണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഡി എൻ എ ടെസ്റ്റൊക്കെ നടത്തിയിട്ടാണ് തിരിച്ചറിഞ്ഞ് അങ്ങനെയൊക്കെയാണത് ഖബറടക്കിയിട്ടുള്ളത് കേട്ടോ. അങ്ങനെയാണത് രണ്ട് പേരിലൊക്കെ ഓരോ ഖബർ കാണിക്കുന്നത്. പിന്നെ എന്നെ വെറും പേരില്ലാത്ത ഭാഗങ്ങളൊക്കെ എന്താ വെച്ചാൽ ഡി എൻ എ ടെസ്റ്റൊന്നും നടത്താത്ത തിരിച്ചറിയാത്ത പേരുകളൊക്കെയാണ്. ഇപ്പം ഡി എൻ എ ടെസ്റ്റൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത് കേട്ടത്. അവിടേക്ക് ഇപ്പോഴും പോകാൻ പറ്റില്ല കേട്ടോ. ഇപ്പോഴും അവിടെ എന്താ വെച്ചാൽ പോലീസന്മാരും ജെ സി ബിയൊക്കെ മാന്തിക്കൊണ്ടേ ഇരിക്കുകയാണ്. പിന്നെ ഖബർസ്ഥാനിലേക്ക് ചെല്ലാൻ സമ്മതിക്കുന്നുണ്ട്, മറ്റേ സ്ഥലത്തേക്കൊന്നും പോകാൻ പറ്റുന്നില്ല. ഇതവിടെയുള്ള റിസോർട്ടാണ്. അപ്പോൾ അവരവിടെ പോയപ്പോൾ ഇങ്ങനെ എടുത്തു എന്ന് മാത്രം. അപ്പോൾ അവർക്കിത് കാണണമെന്നുണ്ടായിരുന്നു, ഖബറിങ്ങലൊക്കെ ഒന്ന് പോയി പ്രാർത്ഥിക്കുക, ഇതൊക്കെ ഒരാഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഖബർസ്ഥാനിലേക്ക് പോയി പ്രാർത്ഥിക്കാൻ വേണ്ടി പോയതായിരുന്നു. അപ്പോൾ അവിടെ റിസോർട്ടിലും പോയി നിന്ന് ആ ഒരു റിസോർട്ടാണിത് കേട്ടോ. സങ്കടകരമായൊരു കാഴ്ചയാണ് കാണിക്കുന്നത്. അത് ഹസ്ബൻഡും കൂട്ടുകാരും പോയതായിരുന്നു, ഞാൻ പോയിട്ടില്ല. ഇതുണ്ടോ, ഇതൊക്കെ എൻ്റെ ഏരിയ തന്നെയാണ്. ഇതാ റിസോർട്ടിൻ്റെ ഒരു ഭാഗമാണിത്. ഓക്കെ, കണ്ടാൽ സങ്കടകരാവും. പോകാൻ എനിക്കും നല്ല താല്പര്യമുണ്ട്, പക്ഷേ കടത്തി വിടുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഒരു നിവർത്തിയില്ല. ഏതായാലും ഒന്ന് പോവണം ഇൻഷാ അള്ളാ. ആ ഖബർസ്ഥാനിലൊക്കെ ഒന്ന് പോയി അവർക്ക് വേണ്ടിയൊക്കെ ഒന്ന് പ്രാർത്ഥിക്കണം എന്നൊക്കെ ഉണ്ട്. ഇപ്പോഴും ഇത്രയും ദിവസം മാസങ്ങളായിട്ടും ഇപ്പോഴും അവിടേക്ക് കടത്തി വിടുന്നില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ അത്രക്കും ഡേഞ്ചറായ അത്രക്കും അതായത് ഏരിയ ആണത്. ഇപ്പോഴും പോലീസിൻ്റെ കാവലും കിടക്കണമെന്നുണ്ടെങ്കിൽ പോലീസും സമ്മതിക്കണില്ല എന്ന് പറഞ്ഞത്. പോലീസിൻ്റെ കാവൽ ഉണ്ടെന്ന് പറഞ്ഞത്. ഏതായാലും ഇവരവിടെ പോയി. ഇത് വയനാട് ചുരമാണ്. വയനാട് ചുരത്തുമെന്ന് കാണിക്കണത് കേട്ടോ. ഏതായാലും എല്ലാവരും ഈ ഇവർക്ക് പിന്നെ ചൂരൽമലയിൽ എല്ലാവർക്കും വേണ്ടി കവളപ്പാറയിൽ അല്ല കവളപ്പാറ എന്നാണ് കിട്ടുന്നത് കേട്ടോ. കവളപ്പാറ ഇതേപോലെ തന്നെ ദുരന്തം നടന്നതാണ്. മുണ്ടക്കൈയിൽ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക, ഇത്രയേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ഇത് നോളജ് സിറ്റി അതാണ് ഈ കാണിക്കുന്നത്. ഇത് ഈ വയനാട് ചുരത്തുമ്പോൾ കാണാൻ പറ്റും. ഇതാണ് കേട്ടോ ഹസ്ബൻഡും കൂട്ടുകാരുമാണത്. അപ്പോൾ thank you. Video ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you.